ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇപ്പോൾ വിപണിയിൽ താരങ്ങളിൽ താരമായ കിലോയിന് ഏകദേശം 1200 രൂപയോളം വില ലഭിക്കുന്ന ഒരു പയറിനെ കുറിച്ചാണ്. അപ്പോൾ ആ പയറിന് 100 ഗ്രാമിൻ്റെ വില പോലും നമുക്ക് ലഭിക്കുന്നത് ഏകദേശം 120 രൂപയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ രീതിയിൽ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ പോലും നിറയെ ഉണ്ടാകുന്ന ഒരു പയറാണ് ഇപ്പോൾ വിപണിയിൽ ഈ താരമായ പയർ. അപ്പം നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സാധാരണ പയറിൻ്റെ ഇല പോലത്തെ പയറ് ഇലകൾ തന്നെയാണ് ഈ പയറിൻ്റെയും. പക്ഷേ ഇത് വള്ളി രൂപത്തിൽ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് ഒരു പ്രദേശം മുഴുവനും. അപ്പം ഇതിൽ തന്നെ നമുക്കിത് കണ്ടോ, നീല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഈ പൂക്കൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കിത് ഇവിടെ പയറുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറിച്ച് കാണിച്ചു തരാം. ഇതേപോലെ കണ്ടോ, ഇതേപോലെയുള്ള പയറുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് പച്ച നിറത്തിലുള്ള പയറാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം ഇതിൽ നിന്നാണ് നമ്മൾ ആ പയറ് വിത്തുകൾ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഈ പയറിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് ഒരുവിധം മൂപ്പ് എത്തിക്കഴിഞ്ഞാൽ, അതായത് കറുപ്പ് നിറത്തിലേക്ക് ഇത് മാറി തുടങ്ങും. ആ സമയത്ത് ഇത് പൊട്ടിത്തെറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പയർ വിത്തുകൾ പുറത്തേക്ക് തെറിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ ഇത് ഒരു മൂപ്പെത്തിയ ഇതാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ ഈ പയറിനെ നമ്മൾ ഒരു മുറ്റത്തൊക്കെ ഒരു തുണി വിരിച്ച ശേഷം അതിനകത്ത് പയറിനെ ഇട്ടതിന് ശേഷം നമ്മൾ ആ തുണി ഉപയോഗിച്ച് മൂടും. അപ്പോൾ വെയിൽ കൊണ്ട് ഉണങ്ങിയതിന് ശേഷം ഈ പയർ വിത്തുകൾ പൊട്ടിച്ചിതറി നമുക്ക് ആ തുണിയിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ലഭിക്കുമ്പോൾ നമുക്ക് ഒറ്റ പയർ വിത്തുകൾ പോലും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പയർ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ എന്ത് ചെയ്യണ്ട, ഈ പറമ്പ് നിറയെ ഇത് കണ്ടോ, നിറയെ നീല നിറത്തിൽ പൂത്ത് കിടക്കണ കണ്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-10,000 രൂപയോളമുള്ള പയറുകൾ ഇവിടെ നിന്ന് തന്നെ വിളവെടുത്തുണ്ടായി. അപ്പോൾ ഇത് എല്ലാവരും നോക്കുമ്പോൾ ഇതിങ്ങനെ വെറുതെ പടർന്ന് കിടക്കുന്നു അല്ലാതെ കറക്റ്റ് അറിയാവുന്ന ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ ഒരു മൂല്യം മനസ്സിലാവൂ. ഇത് കിലോയിന് എത്ര വിലയുണ്ട്, എങ്ങനെ ഇത് നമുക്ക് വിളവെടുക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതേപോലെ കാണുകയാണെങ്കിൽ ആയിരങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് സമ്പാദിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ റബ്ബർ തോട്ടങ്ങളിൽ വെറുതെ വളർന്നിരുന്ന ഒരു പയറിനമാണ് ഈ തോട്ടപ്പയർ അഥവാ വളപ്പയറെന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പം കുറച്ച് മാസങ്ങളായാണ് ഇവൻ ഇപ്പോൾ വിപണിയിലെ രാജാവായിട്ട് മാറിയത്. ഇപ്പോൾ റബ്ബറിന് കിട്ടുന്ന വിലയേക്കാൾ കൂടുതൽ വില ഈ പയറിന് കിട്ടുന്നുണ്ട് എന്നാണ് കർഷകർ അവകാശപ്പെടുന്നത്. ഇതേപോലെ ഉണങ്ങിക്കിട്ടുന്ന പയറ് വിത്തുകൾ നമ്മുടെ തൊട്ടടുത്തുള്ള മലഞ്ചരക്ക് കടകൾ, അതായത് ഈ കുരുമുളക്, ജാതിപത്രി, കശുവണ്ടിയൊക്കെ എടുക്കുന്ന കടകളിൽ ഇവർ ഈ 1200 രൂപ വിലയ്ക്ക് അവർ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിൽക്കുന്നതിനും അധികം ദൂരത്തേക്കൊന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത് മേടിക്കുവാനും ആളുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കൂടിയ വിലയ്ക്ക് ഇത് എടുക്കുന്നതിൻ്റെ കാരണം എന്തെന്നാൽ ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് വലിയ തോട്ടങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ തീപിടുത്തമുണ്ടായി ഈ പയർ വിത്തുകൾ നഷ്ടപ്പെട്ടത് മൂലം അവിടെ വീണ്ടും ഇതേപോലെ പിടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്ര വില കൊടുത്ത് ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. നമ്മൾ ഇപ്പം ഈ കാണുന്നത് പടർന്ന് കിടക്കുന്ന പയറ് ഇവിടെ ഇത് കൃഷി ചെയ്തിട്ടുള്ളതൊന്നുമല്ല. ഇത് തന്നെ മുളച്ച് പിന്നെ ഇതിൻ്റെ വിത്തുകൾ ഓരോന്നായിട്ട് പൊട്ടി വീണ്ടും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മുളച്ച് വരുന്ന പടർന്ന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ കട ഉണ്ടായാൽ പോലും പിന്നീട് ഇത് നിറയെ ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ പറിച്ചിട്ട് ഇപ്പോൾ പശുക്കൾക്കും മറ്റുമൊക്കെ തീറ്റയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇതിൻ്റെ പയറിൻ്റെ വിപണനം അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ ഇതിൻ്റെ പയറ് പറിച്ചെടുത്ത് നല്ല രീതിയിൽ വിപണനം ചെയ്ത് ആയിരങ്ങൾ സമ്പാദിക്കുന്നുമുണ്ട്.
അപ്പോൾ തോട്ടപ്പയറിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.